അതെ, ഇതുപോലൊരു അടിപൊളി ഒരു പുഡിങ് ഉണ്ടാക്കിയാലോ? ഇതെന്ത് പുഡിങ്ങാന്ന് മനസ്സിലായോ? നല്ല അടിപൊളി mango pudding ആണ്. ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റും അതുപോലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നമ്മുടെ Koch Adukkala സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ പെട്ടെന്ന് തന്നെ ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുത്തൊന്ന് ബെല്ലൈക്കൺ അമർത്തി അതുപോലെ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്തൊന്ന് ഷെയറും ചെയ്യണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ഇപ്പം നമുക്കൊരു പുഡിങ് കഴിക്കാൻ തോന്നിക്കഴിഞ്ഞാൽ ഇതുപോലൊരു mango pudding ഉണ്ടാക്കാവേ. ഞാൻ ഒരേ ഒരു മാങ്ങ മാത്രം വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു പുഡിങ് ഉണ്ടാക്കിയത്. നമുക്ക് ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് ഒരുപാട് സാധനങ്ങളുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ എടുത്ത മാംഗോയുടെ ഒരു ചെറിയൊരു ഭാഗം കേടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മൾ മാറ്റിയിട്ടാണ് എടുത്തേക്കുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ മാമ്പഴത്തിൻ്റെ ആ മണ്ടയിലുള്ള തൊലിയെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കളയാവേ. എന്നിട്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഇതൊന്ന് സ്ലൈസ് ആക്കി എടുക്കണം. അതായത് നമുക്ക് മിക്സി ജാറിൽ വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടൊന്ന് നല്ല പേസ്റ്റ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാനുള്ളതാണ്. അപ്പം ഞാൻ മാംഗോ എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് നമുക്ക്. എന്നിട്ട് നമുക്കതൊന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. കഷ്ണങ്ങളാക്കി എടുത്തതിന് ശേഷം വേണം നമുക്ക് മിക്സി ജാറിലേക്കിട്ട് അരിഞ്ഞെടുക്കാനേ. അപ്പം ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റ ഒരു മാങ്കോ വെച്ചുണ്ടാക്കിയപ്പോൾ അത്രയധികം പുഡിങ് കിട്ടുമെന്ന് ഓർത്തിട്ടില്ല കേട്ടോ. കാരണം ഈ ഒരു മാങ്ങ മതി നമുക്ക് ഒരു കുറേ അത്യാവശ്യം കുറച്ച് പേർക്കൊക്കെ കഴിക്കാനുള്ള അത്രയും പുഡിങ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം നമ്മളെടുത്തേക്കുന്ന അത്യാവശ്യം നല്ല മധുരമുള്ള മാമ്പഴമാണ്. മധുരമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മധുരമുള്ള മാമ്പഴം. അതുകൊണ്ട് തന്നെ എക്സ്ട്രാ നമുക്ക് ഷുഗറും കാര്യങ്ങളൊക്കെ കുറച്ച് ആഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ഇവിടെ നമ്മൾ ഈ മാമ്പഴം വീട്ടിൽ വെച്ചിട്ട് തന്നെ പഴുപ്പിച്ചെടുത്താണ് കേട്ടോ. അതായത് പച്ച മാങ്ങ നമ്മൾ വീട്ടിൽ വെച്ച് തന്നെ പഴുപ്പിച്ചിട്ടെടുത്താണ്. അപ്പം ഏകദേശം കുഞ്ഞു കുഞ്ഞു പീസുകളായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്ക് മിക്സി ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണേൽ പാല് ഇഷ്ടമുള്ളവരാണെങ്കിൽ പാല് ചേർത്തോളൂ. ഞാനിപ്പോൾ ഇവിടെ ഐസ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിന് ഓൾറെഡി മധുരം ഉള്ളത് കൊണ്ട് തന്നെ ഞാനൊരു ശകലം പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് മിൽക്ക് മെയ്ഡോ എന്തെങ്കിലും അതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുത്തിട്ട് അരച്ചെടുക്കാവേ. അപ്പോൾ അതേടെ ഈ കാണുന്ന പരുവത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇനി ഇതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കൊരു പാനിലോട്ട് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണേ. അപ്പോൾ ഇത് ഈ കാണുന്ന പരുവത്തിൽ വേണം അരച്ചെടുക്കാനേ. ചെറുതായിട്ട് അതിൻ്റെ അകത്ത് തരിതരികളുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ കഴിക്കുന്ന സമയത്ത് ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്നതൊരു നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാനിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ചൂടാക്കണം. അപ്പം ഇപ്പോൾ ഒരുപാട് സമയമൊന്നും എടുക്കത്തില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് തിള കയറിയാൽ ചൂടായി കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ചൂടായി വരുന്ന സമയത്ത് ഞാനിവിടെ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. ചൈന ഗ്രാസ് ഉള്ളവർക്ക് അത് വേണമെങ്കിലും എടുക്കാം. ഞാൻ കോൺഫ്ലോർ ആണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മൾ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ട് അതിനകത്തോട്ട് ഞാനൊരു 2 സ്പൂണോളം കോൺഫ്ലോർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കലക്കണം. അപ്പോൾ കലക്കി കഴിയുമ്പോൾ ചെറിയ ചെറിയ കട്ടകളൊക്കെ കാണും. ആ കട്ടയെല്ലാം നല്ലതായിട്ട് ഉടഞ്ഞ് ചേരുന്ന രീതിയിൽ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ചേർത്ത് കൊടുക്കാവേ. എന്നിട്ട് അങ്ങനെ കൊടുത്തു കഴിയുമ്പോഴത്തേനും നല്ല എന്താ പറയുക, നല്ല പാല് പരുവത്തിനായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി ഇത് നേരെ നമ്മുടെ ആ തിളച്ച് വരുന്ന ആ മാംഗോയുടെ ആ ഒരു കൂട്ടിൻ്റെ അകത്തോട്ട് നമുക്കിതൊന്ന് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് അങ്ങ് കട്ടിയാകുന്ന പോലെ ആയി വരും. അപ്പോൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ നമ്മളൊന്ന് കൂട്ടത്തിലൊന്ന് അതൊന്ന് ഇളക്കിയും കൂടെ കൊടുക്കണം. അപ്പോൾ ഏകദേശം ഇത് നല്ല കട്ടയൊക്കെ വിട്ട് മാറി വെള്ളത്തിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇപ്പം തന്നെ വേണ്ട ഏകദേശം കുറുകിയിട്ടുണ്ട്. ഞാനത് കൈവിടാതെ തന്നെ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇളക്കി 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 നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പം അത്യാവശ്യം ആ കുറുകി കയറുന്നുണ്ട്, നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട് കേട്ടോ. നമുക്ക് പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഒരു ഐറ്റമാണ് കേട്ടോ നമ്മുടെ ഈ ഒരു mango pudding എന്ന് പറയുന്നത്. ഇപ്പം വേണ്ട അതിൻ്റെ അകത്ത് വെള്ളമെല്ലാം മാറി നന്നായിട്ട് അതുണ്ട് കുമിളകളൊക്കെ പൊങ്ങി വരുന്നുണ്ടോ. ഇതാണ് കറക്റ്റ് പാകം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റുന്നതിന് മുമ്പേ ഞാൻ നമ്മളെടുത്ത മാംഗോയിൽ നിന്നൊരു ശകലം മാറ്റി വെച്ചിട്ട് അത് കുഞ്ഞു കുഞ്ഞായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതപ്പം നമ്മുടെ പാത്രത്തിൻ്റെ ആ അടിയിലോട്ടൊന്ന് വെച്ച് കൊടുക്കുവാണ് കേട്ടോ. എന്നിട്ട് വേണം നമുക്ക് ഇനി ആ മാംഗോയുടെ ആ കൂട്ട് നമുക്ക് അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി ഞാനിതങ്ങ് ഒഴിച്ചു കൊടുക്കുവാണേ. ഇനി ഇത് ചൂടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ പുറത്ത് വെച്ച് അത്യാവശ്യം ഇതിൻ്റെ ചൂടൊന്ന് കളഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്ക് ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇനിയിപ്പോൾ കളഞ്ഞിട്ട് ഫ്രിഡ്ജിലോട്ട് വെക്കണമെന്നും വലിയ വെക്കണമെന്നും ഇല്ല. കാരണം തണുപ്പിച്ച് കഴിക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കാണെങ്കിൽ ഫ്രിഡ്ജിലോട്ട് വെക്കാം. ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് വെച്ച് തന്നെ ഇതൊന്ന് എന്താ കട്ടിയാക്കിയിട്ട്, അതായത് സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡയറക്റ്റ് കഴിക്കാമെന്നുള്ളൂ കേട്ടോ. പക്ഷേ എന്നാലും കുറച്ചും കൂടെ തണുപ്പിച്ച് കഴിക്കുമ്പം ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. നിങ്ങൾ ഇത് കണ്ടോ, ഇതുപോലത്തെ നല്ല അടിപൊളി ക്രീമി ആയിട്ടുള്ള പുഡിങ് നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം മറക്കാതെ നമ്മുടെ ഈ ഒരു mango pudding നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Okay, bye.